ഓപ്പറേഷൻ ഡി ഹണ്ടിന്റെ ഭാഗമായി വിവിധയിടങ്ങളിൽ നടത്തിയ റെയ്ഡിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു. 5 ഇലക്ട്രിക് ഉപകരണങ്ങൾ പിടിച്ചെടുത്തു. ഓപ്പറേഷൻ പി ഹണ്ട് കേരള പോലീസ് സംസ്ഥാന വ്യാപകമായി നടത്തിയ റെയ്ഡിന്റെ ഭാഗമായി തൃശൂർ റൂറൽ ജില്ലാ പോലീസ് നടത്തിയ റെയ്ഡിൽ 13 കേന്ദ്രങ്ങളിൽ പരിശോധന നടത്തി. ഒരാളെ അറസ്റ്റ് ചെയ്തു. 4 കേസുകൾ രേഖപ്പെടുത്തി. 5 ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പിടിച്ചെടുത്തു. കുട്ടികളുടെ അശ്ലീല വീഡിയോ കാണുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർക്കെതിരെ നടപടിയെടുക്കുന്നതിന് കേരള പോലീസ് സംസ്ഥാനത്താകെ നടത്തിയ റെയ്ഡിന്റെ ഭാഗമായി തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ IPSന്റെ നേതൃത്വത്തിൽ 13 സ്ഥലത്ത് നടത്തിയ റെയ്ഡിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു. 4 കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും 5 ഇലക്ട്രോണിക് ഉപകരണങ്ങൾ പിടിച്ചെടുക്കുകയും ചെയ്തു. കുട്ടികൾക്കെതിരായ സൈബർ കുറ്റകൃത്യങ്ങൾ കുറയ്ക്കുന്നതിനായി കേരള പോലീസിന്റെ സ്പെഷ്യൽ ഡ്രൈവാണ് ഓപ്പറേഷൻ പി ഹണ്ട്. ഓൺലൈനിൽ കുട്ടികളെ ചൂഷണം ചെയ്യുന്നതും കുട്ടികളുടെ പോണോഗ്രാഫി വെബ്സൈറ്റുകളായി തിരയുന്നവരെ അറസ്റ്റ് ചെയ്യുന്നതുമാണ് ഓപ്പറേഷന്റെ ലക്ഷ്യം. കുട്ടികൾക്കും സ്ത്രീകൾക്കും എതിരെയുള്ള എല്ലാ കുറ്റകൃത്യങ്ങൾക്കുമെതിരെ തുടർന്നും ശക്തമായ നടപടികൾ സ്വീകരിക്കുമെന്ന് തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ IPS അറിയിച്ചു.